ഹായ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകളുമായിട്ട് കണക്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആളുകളായിട്ട് നിങ്ങൾ ദിനം പ്രതി കണക്റ്റഡ് ആവുന്നുണ്ട്? നിങ്ങളുടെ ഫാമിലിയിലുള്ള, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള, നിങ്ങളുടെ കൊളീഗ്സ് ആയിട്ടുള്ള എത്ര ആളുകളുമായിട്ട് നിങ്ങൾ ഓരോ ഡേയ്സും ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾ സംസാരിക്കാനും ഇടപഴകാനും നിൽക്കാറുണ്ട്? എത്ര പേരെ കൗണ്ട് ചെയ്യാൻ പറ്റും? ഒന്ന് കൗണ്ട് ചെയ്ത് ജസ്റ്റ് ഓരോ വ്യക്തികളെയും ഒന്ന് മനസ്സിൽ ഓർത്തിട്ട് എത്ര പേരുണ്ട് കിട്ടിയോ? ചിലർക്ക് 10 ആയിരിക്കും, ചിലർക്ക് 20 ആയിരിക്കും, ചിലർക്ക് നന്നായിട്ട് ഫ്രണ്ട് സർക്കിളും ഫാമിലിയും ഒക്കെ ഉള്ള ആളുകൾക്ക് ഒരു 50, അങ്ങനെ. ഇതിൽ ഈ ഒരു 20 പേരെയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത് എങ്കിൽ ഈ 20 പേരെയും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ? ഒന്ന് നോക്കിക്കേ, ഇതിൽ എത്ര പേരെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് നിങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് പറ്റും? അതെ, 20 പേരെ എടുത്തു കഴിഞ്ഞാൽ കഷ്ടിച്ചൊരു 5 പേരെ നമുക്ക് നന്നായിട്ട് ട്രസ്റ്റ് ചെയ്യാനും അവരോട് കാര്യങ്ങൾ തുറന്നു പറയാനും അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഉണ്ടാവും, അല്ലേ? വളരെ കുറഞ്ഞ ആളുകളുള്ളൂ അല്ലേ? അതെ, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ ആളുകളെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്? നമുക്കറിയാം ബാക്കിയുള്ളവരുടെ ഒക്കെ സ്വഭാവം നമ്മൾ ഏകദേശം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവരെന്താണ്, അവരെങ്ങനെയാണ്, അവരുടെ എന്താണ് അവരുടെ ക്യാരക്ടർ, അവരാരാണ്, അവർ എത്രത്തോളം നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നതെല്ലാം നമുക്ക് വ്യക്തമായിട്ടറിയാം, ശരിയല്ലേ? അതെ, അതുകൊണ്ടാണ് നമ്മൾ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ എന്നും അതോടൊപ്പം തന്നെ എനിക്ക് കൂട്ടായിട്ട് അവരെ ഉണ്ടാവൂ എന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇനി ചില വ്യക്തികളെ നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഞാൻ ആരിൽ നിന്ന് അകലം പാലിക്കണം, ഇവരോട് ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇവരെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ടുണ്ടാവും. ഇനി പുതിയൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ, എൻ്റെ കൂടെ കൂട്ടാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷനും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ആരെയെല്ലാം വിശ്വസിക്കാൻ പറ്റും, ആരെയാണ് നിങ്ങൾ വിശ്വസിക്കാതിരിക്കേണ്ടത് എന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ആളുകളുടെ ഒരു 10 ലക്ഷണങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ 10 ലക്ഷണങ്ങളുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഈ 10 ലക്ഷണങ്ങളുള്ള വ്യക്തികളെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെ ഒരിക്കലും വിശ്വസിക്കരുത്.
ഇവരെ വിശ്വസിച്ച് കഴിഞ്ഞ് ഇവരെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ തന്നെയായിരിക്കും നമ്മൾ പ്രയാസപ്പെടാനും സങ്കടപ്പെടാനും എല്ലാത്തിനും പോകുന്നത്. സോ ആദ്യമായിട്ട് ഫസ്റ്റത്തെ പോയിന്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. കളവ് പറയുന്ന വ്യക്തികൾ. കളവ് പറയുന്ന വ്യക്തികൾ ഒരു കള്ളം പറഞ്ഞ് രണ്ട് കള്ളം പറഞ്ഞ് പിന്നെ അവരുടെ ലൈഫിൽ അവർക്ക് സത്യമേതാണ് കളവ് ഏതാണ് എന്നത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലോട്ട് അവര് കളവിനെ അഡിക്റ്റഡ് ആയിരിക്കും. ഈ കളവ് പറയുന്ന വ്യക്തികളുമായിട്ട് നമ്മൾ നിരന്തരം സമ്പർക്കത്തിൽ വരികയാണ് എങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കണേ, നമ്മൾ നിരന്തരം സമ്പർക്കത്തിൽ വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര സത്യസന്ധത കീപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ആ ഒരു കളവിലോട്ടും ആ ഒരു കള്ളത്തരത്തിലോട്ടും നമ്മളും വീണു പോകാൻ സാധ്യതയുണ്ട്. സോ ഇത്തരക്കാരിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുക. അതോടൊപ്പം തന്നെ ഇവർ പറയുന്ന ഒരു കാര്യവും നിങ്ങൾ വിശ്വസിക്കരുത്. സോ ഇവരിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? അകലവും പാലിക്കണം. ഇവരെ ഒരു കാരണവശാലും നിങ്ങൾ വിശ്വസിക്കാനും പോകരുത്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ചില വ്യക്തികൾ അവർ പറയുന്ന വാക്കിലും ചെയ്യുന്ന പ്രവൃത്തിയിലും ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. അവർ പറയുന്ന വാക്കിന് നേരെ വിപരീതമായിരിക്കും അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമായിട്ടാണ് അടുത്ത പോയിന്റും കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം പറയുന്ന വാക്കിലും ചെയ്യുന്ന പ്രവൃത്തിയിലും ഒരാള് വൈരുദ്ധ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അയാളുമായിട്ട് നമ്മൾ കുറച്ചു കാലം കോണ്ടാക്റ്റിൽ വരേണ്ടി വരും. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത പോയിന്റ് കൂടി ഒന്ന് നോക്കാം. അതായത് പുറമേ നല്ല സ്വഭാവം വെച്ച് ഉള്ളിൽ ഭയങ്കര ദേഷ്യം, പക ഇങ്ങനെയുള്ള ആളുകൾ. ഇപ്പൊ കണക്റ്റ് ആയില്ലേ എന്താണ് ഞാൻ രണ്ടാമതായിട്ട് പറഞ്ഞ പോയിന്റ് എന്ന്? അതെ, നമ്മളെ ഇങ്ങ് കാണുമ്പോ ഇങ്ങനെ ഒളിപ്പിച്ച് സ്നേഹമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്നേഹം ഇങ്ങനെ കര കവിഞ്ഞൊഴുകുക എന്നൊക്കെ പറയില്ലേ, പുഴ കര കവിഞ്ഞൊഴുകുന്ന പോലെ നമ്മളെ കണ്ട് ഹഗ് ചെയ്യാനും നമുക്ക് ഷെയ്ക്കാൻ തരാനും, നിന്നെ ഞാൻ കണ്ടില്ലല്ലോ, ഒരുപാട് നാളായിട്ട് നിന്നെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എവിടെ അപ്പുറത്ത് പോയിട്ട് പറയുന്നുണ്ടാവും, പണ്ടാറം അയാളെ കണ്ടത് തന്നെ ഭയങ്കര കഷ്ടമായി പോയി, കാണണ്ടാന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളുണ്ടോ? ഓടി രക്ഷപ്പെട്ടോളൂ കേട്ടോ. എന്തിനാണ്? നമ്മുടെ ഒരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട്. ഇനി വിശ്വസിക്കാൻ പറ്റാത്ത നാലാമത്തെ തരം ആളുകളാണ് ഭയങ്കര Selfish ആയിട്ടുള്ള ആളുകൾ. ഇവരുടെ കാര്യങ്ങൾക്ക് മാത്രമായിട്ട് ഇവർ നമ്മളെ ഉപയോഗിക്കും.
അവരെ കാര്യത്തിന് മാത്രം അവർ ഫോക്കസ് കൊടുക്കും. നമുക്ക് അർജന്റായിട്ട് നമുക്ക് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ പോലും അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഉപയോഗിക്കും. ഇത്തരം ആളുകളിൽ നിന്നും എന്ത് ചെയ്യുക? ഇവരെയും നിങ്ങൾ വിശ്വസിക്കാൻ പോകരുത്. അഞ്ചാമതായിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്ന, മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പ് പറയുന്ന വ്യക്തികൾ, ഇവരെ വിശ്വസിച്ചാൽ എന്താ നിങ്ങൾക്ക് പറ്റാൻ പോകുന്നത് ഞാൻ പറഞ്ഞു തരട്ടെ, ശ്രദ്ധിച്ച് കേട്ടോളണം. അതായത് നിങ്ങളടുത്ത് ഒരാൾ വന്നിട്ട് മോശപ്പെട്ട രീതിയിൽ വേറൊരാളെ കുറിച്ചിട്ട് സംസാരിച്ചു. അപ്പം നിങ്ങൾ എന്താ വിചാരിക്കുക? നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന്റെ പുറത്താണ് അവരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് വന്ന് പറയുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുക. അവിടെ തെറ്റി നിങ്ങൾക്ക്. ഇതേപോലെ നിങ്ങളെ കുറിച്ചിട്ടും മോശമായിട്ട് അതേ സ്ഥലത്ത് പോയി പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇവർക്ക് എന്തിനും കുറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ, എന്ത് കാര്യത്തിനും കുറ്റം, ഉള്ളതും ഇല്ലാത്തതും എല്ലാം പറഞ്ഞങ്ങ് നടക്കും. ഇത് മറ്റുള്ളവർക്ക് വേദന വരുന്നുണ്ടോ, അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാലേ അവരുടെ ലൈഫിൽ എന്തായി മാറും, അതൊന്നും ഇവർക്ക് അറിയേണ്ടി വരില്ല. മോശപ്പെട്ട രീതിയിൽ എല്ലായിടത്തും പറഞ്ഞു നടക്കും. നമ്മൾ വിചാരിക്കും നിന്നോട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എന്നെ കുറിച്ചിട്ട് എനിക്ക് എന്താണ് അവരെൻ്റെ അടുത്ത് മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. എവിടെ നിങ്ങളോടും ഇഷ്ടമുണ്ടായിട്ടല്ല. ഇവരുടെ മെയിൻ സ്വഭാവം അതാണ്, ആളുകളെ തമ്മിൽ തെറ്റിക്കുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഗോസിപ്പ് പറഞ്ഞ് കുറ്റം പറഞ്ഞ് എന്നുള്ളത്. ഇത്തരക്കാരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടം വഴി ഓടിക്കോന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും ഇത്. അനുഭവം വരുമ്പോഴായിരിക്കും നമ്മൾ പഠിക്കുക. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല രസമായിട്ട് തോന്നും, എൻ്റെ ലൈഫിൽ അങ്ങനെ ആരും ഒന്നും ഇല്ലല്ലോ, എൻ്റെ ലൈഫിലുള്ള എല്ലാവരും നല്ലതാണെന്ന്. പക്ഷേ ചില വ്യക്തികളെ മനസ്സിലാക്കണമെങ്കിൽ 5 വർഷം, 10 വർഷം, 15 വർഷം എല്ലാം കഴിയുമ്പോഴായിരിക്കും അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കൂടെ ജീവിച്ചവരുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നിലവിളിച്ച് എനിക്ക് ലൈഫേ വേണ്ട, ഞാൻ ഇനി ലൈഫിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ലൈഫ് തന്നെ വേണ്ടാന്ന് തീരുമാനമെടുക്കുന്നവര്. പക്ഷെ ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഇവരെ മനസ്സിലാക്കാനും ഇവരെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിശ്വസിക്കാതിരിക്കുകയും ഇവരിൽ നിന്ന് ഒരു അകലം പാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു തരം ആൾക്കാരുണ്ട്, എല്ലാറ്റിനും നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവും. പക്ഷെ എന്താണ്, ഒരവസരം കിട്ടിയാൽ നമ്മളങ്ങ് ചതിക്കും. എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും. പിന്നെ ഇതാരെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കൂടെ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ പൊടി പോലും കാണാനുണ്ടാവില്ല.
കൂടെ നിന്ന് ചതിക്കുന്ന വ്യക്തികളെയും നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഒരു പ്രാവശ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചതി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. വീണ്ടും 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 ഈ ചതിക്ക് നിങ്ങൾ ഇരയാകുന്നെങ്കിൽ അവരോട് ഗുഡ് ബൈ സലാം ചൊല്ലി നിങ്ങൾ വിട്ടോളൂ കേട്ടോ. ഒരിക്കലും വിശ്വസിക്കരുത് ഇത്തരക്കാർ. പിന്നെ തെറ്റ് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും പറ്റാം. നമ്മളെല്ലാവരും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ചെറിയ ചെറിയ തെറ്റുകളും എല്ലാം നമുക്ക് സംഭവിക്കാം, അല്ലേ? ഈ തെറ്റുകൾ പറ്റിയിട്ട് ആ ഒരു തെറ്റിനെ തെറ്റാണ് എന്ന് അംഗീകരിക്കാൻ നമുക്ക് എത്ര പേർക്ക് കഴിയാറുണ്ട്? നിങ്ങൾക്ക് കഴിയാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ കേട്ടോ. കുറച്ച് പേർക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ. പലർക്കും ആ ഒരു തെറ്റ് തെറ്റാണെന്ന് ഇവർ അംഗീകരിക്കാനും ആ തെറ്റ് നമ്മൾ ചെയ്ത തെറ്റ് കാരണം വിഷമിച്ച ആളുകളടുത്ത് പോയി സോറി പറയാനും അവരോട് ഫൊർഗീവ്നെസ് തേടാനൊന്നും ചില ആളുകൾക്ക് കഴിയില്ല. ഈ തെറ്റിനെ അംഗീകരിക്കാതെ ആ തെറ്റ് പറ്റിയിട്ട് അതിന് സോറി പറയാത്ത ആളുകളെയും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അടുത്തതായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത കൂട്ടർ എന്ന് പറയുന്നത് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അവർ ഒളിപ്പിച്ച് വെക്കും. പക്ഷെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ പോലെ എന്താണ് ആ പഞ്ചായത്തിൽ മുഴുവൻ അങ്ങറിയും. ആര് വഴി? ഈ ഒളിപ്പിച്ച് വെക്കുന്ന വ്യക്തികളെ വഴി. അപ്പൊ അവരെ വിശ്വസിക്കാമോ? അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ അവർ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കും. പക്ഷെ മറ്റുള്ളവരുടെ കാര്യമാണെങ്കിൽ അതങ്ങ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ ചറപറ ചറപറ ചറപറ. ഇത്തരം ആളുകളെയും നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഇനി ഒമ്പതാമതായിട്ട് പറയുന്നത്, ചില വ്യക്തികൾ വാക്ക് തരും, പക്ഷെ അത് പാലിക്കപ്പെടില്ല. മനഃപൂർവ്വം പാലിക്കപ്പെടാത്ത ആളുകളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചിലർ വാക്ക് തരും, അവർക്ക് അവരുടെ ലൈഫിൽ വാക്ക് പാലിക്കാൻ പറ്റാത്ത അവസരത്തിലൂടെ അവർ കടന്നു പോകും, അതിലവർക്ക് നിരാശയുണ്ടാവും. അങ്ങനത്തെ ആളുകളെ കുറിച്ചിട്ടല്ല, വാക്ക് തന്നിട്ട് അത് മനഃപൂർവ്വം പാലിക്കാത്ത ആളുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? മോശമല്ലേ? അല്ലേ? അതെ. ഈ വാക്ക് തന്ന് അത് പാലിക്കാൻ മുന്നോട്ട് വരാത്ത, പാലിക്കാൻ ഒരു തടസ്സം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അവർ മനഃപൂർവ്വം ആ ഒരു കാര്യം പാലിക്കില്ല. അങ്ങനെയുള്ള ആളുകളെയും നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഇനി പത്താമതായിട്ട് പറയാൻ പോകുന്ന വ്യക്തികളുടെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, ഈ ലക്ഷണങ്ങൾ അധിക പേർക്കും നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. നമ്മൾ ചില വ്യക്തികളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. അവരോട് വീണ്ടും വീണ്ടും സംസാരിക്കണമെന്ന് നമ്മുടെ എനർജിയൊക്കെ അന്ന് ഭയങ്കരമായിട്ട് ഹൈ ആയതായിട്ട് ഫീൽ ചെയ്യും.
പക്ഷെ ചില വ്യക്തികളെടുത്ത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ എനർജിയും പോയി ആകെ ഉടഞ്ഞു തൂങ്ങി ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ. അനുഭവമല്ലേ? അതെ, നമ്മൾ ചില ഫങ്ഷന് ചില കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മൾ വീട്ടിൽ വരുമ്പോൾ ചില സമയത്ത് നമ്മൾ ഭയങ്കര ഭയങ്കര ആക്റ്റീവായിരിക്കും, ഹൈ എനർജി ആയിരിക്കും. പക്ഷേ ചില സമയത്ത് നമ്മൾ ഡ്രെയിൻ ആയിട്ടിരിക്കും. അത് എന്തുകൊണ്ടായിരിക്കും? അതെ, ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ആളുകളെ, എന്തിനും ഏതിനും കുറ്റം മാത്രം പറയുന്ന, എന്തിനും ഏതിലും വെറും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ആളുകളെ, നെഗറ്റീവ് മാത്രം പറയുന്ന ആളുകളുമായിട്ട് നമ്മൾ സംവദിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ എനർജി എല്ലാം പോകും. അപ്പൊ ഇത്തരം ആളുകളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക? അവരെയും വിശ്വസിക്കാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും, ഈ ലക്ഷണങ്ങളുള്ള ആളുകളെ കൂടെയാണ് നമ്മൾ ദിനം പ്രതി ജീവിക്കുന്നത് എങ്കിൽ, ഇത്തരം നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെയാണ് ദിനം പ്രതി ജീവിക്കുന്നത് എങ്കിൽ, ഈവൻ നിങ്ങളുടെ പേരൻസോ പാർട്ട്നേഴ്സോ ആരെങ്കിലും ആണെങ്കിൽ എന്ത് ചെയ്യുന്നു? അതിനും സൊല്യൂഷൻ ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ നെഗറ്റീവായി കഴിഞ്ഞാൽ അവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അടുത്തൊരു ആഴ്ച എന്ന് പറയുന്നത് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കിലായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഇതുപോലെ ടോക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോക്ക് താഴെയും കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ആ പോസ്റ്റിന് താഴെയും കമൻറ്റ് ചെയ്യുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 ടോപ്പിക്ക് സെലക്ട് ചെയ്യുകയും ആ ടോപ്പിക്കിലായിരിക്കും എന്ത് അടുത്ത വീക്കിൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ പെട്ടവർ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്ന് മനസ്സിലാവാതെ മുന്നോട്ടേക്ക് പോകുന്ന ആളുകളുടെ കോണ്ടാക്റ്റ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പേഴ്സണലിയോ അതല്ലെങ്കിൽ ഗ്രൂപ്പോ ആയിട്ട് കോച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ അതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു നമ്പറിലോട്ട് നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. ഡെയിലി മോട്ടിവേഷൻസിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഗ്രൂപ്പ് ലിങ്ക് വഴി നിങ്ങൾ ജോയിൻ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you all.